നമസ്കാരം. ചാവുകടൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ പല ചോദ്യങ്ങളും നമ്മുടെ മനസ്സിൽ വരും, അല്ലേ? എന്ത് വീണാലും മുങ്ങിപ്പോകാതെ പൊങ്ങിക്കിടക്കുന്ന ഈ കടലിനുള്ളിൽ നിരവധി അത്ഭുതങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ജലാശയമാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് മൂന്ന് മീറ്റർ താഴെയാണ് ചാവുകടൽ സ്ഥിതി ചെയ്യുന്നത്. മറ്റ് സമുദ്രങ്ങളെക്കാൾ പത്ത് മടങ്ങ് ലവണാംശം കൂടുതലാണ് ഇവിടെ. അതിനാൽ തന്നെ കടലിൽ എന്ത് വീണാലും പൊങ്ങിക്കിടക്കും. ജോർദാൻ നദിയുടെ ഒരു പ്രധാന പോഷക തീരത്തിൽ നിന്നാണ് വെള്ളം ചാവുകടലിലേക്ക് ഒഴുകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വടക്കു പടിഞ്ഞാറൻ തീരത്തുള്ള കുമ്രാന്റെ അവശിഷ്ടങ്ങൾക്ക് സമീപമുള്ള പതിനൊന്ന് ഗുഹകളിൽ നിന്ന് ചാവുകടലിനെ കുറിച്ചുള്ള ചുരുളുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ചാവുകടലിന്റെ അടിത്തട്ടിൽ പുകവമിക്കുന്ന ചിമ്മിനികൾ പോലുള്ള ഘടനകൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ദ്രാവകങ്ങളാണ് ഇവ പുറത്തേക്ക് വിടുന്നത്. എന്നാൽ ഇത് അത്ര നല്ലൊരു സൂചനയല്ല നൽകുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇരുപത്തിമൂന്ന് അടി വരെ പൊക്കത്തിൽ പോകുന്ന ചിമ്മിനികൾ പ്രശ്നക്കാരായ സിംഗ് ഹോളുകളുടെ സൂചനയാകണമെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരം സിംഗ് ഹോളുകൾ ഈ മേഖലയിൽ സാധാരണമാണ്. സിംഗ് ഹോളുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ തറനിരപ്പ് ഇടിയാനുള്ള സാധ്യതയുണ്ട്. ജോർദാൻ, ഇസ്രായേൽ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ കരയുള്ള ഉപ്പു തടാകമാണ് ചാവുകടൽ. സമുദ്രത്തെക്കാൾ പത്ത് മടങ്ങ് ലവണ സാന്നിധ്യം ഉള്ളതാണ് ചാവുകടൽ. വർഷം ചെല്ലുന്തോറും ലവണങ്ങൾ ഇതിൽ കൂടി വരികയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി വരൾച്ച കാരണം ചാവുകടൽ ചുരുങ്ങി വരികയാണ്. മേഖലയിലെ ജനസമ്പത്തിൽ പോലും ഇത് പ്രത്യാഘാതമുണ്ടാക്കിയിട്ടുണ്ട്. ചാവുകടലിനെ തൊട്ടുള്ള കരഭാഗങ്ങളിൽ ശുദ്ധജല പ്രശ്നം ഉടലെടുക്കാൻ പോലും ഇത് കാരണവും സാധ്യതയുണ്ടെന്നാണ് യു എസ് ജിയോളജിക്കൽ സർവേ പറയുന്നത്. ചാവുകടൽ ഉടലെടുത്ത ചിമ്മിനി ഘടനകൾ ഇവിടെ മാത്രം കണ്ടിട്ടുള്ളതാണെന്നും ലോകത്ത് വേറെ എവിടെയും ഇതുപോലൊരു കാഴ്ച ഉണ്ടായിട്ടില്ലെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന ദ്രാവകം ഭൂഗർഭജലമാണെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഇത് പാറകൾക്കിടയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ഇവയിൽ ഉപ്പുരസം കലരും. എങ്കിൽ പോലും ചാവുകടലിലെ വെള്ളത്തിനുള്ളിലും ഉപ്പു സാന്നിധ്യം ഉണ്ടാകില്ല. അതിനാൽ തന്നെ സാന്ദ്രത കുറയും. ഈ വെള്ളം ചാവുകടലിന് താഴെയുള്ള ചിമ്മിനി ഘടനകളിലൂടെ ഒരു ജെറ്റ് പോലെ ചീറ്റിത്തെറിക്കാൻ കാരണമാകുന്നത് സാന്ദ്രതയിലെ ഈ വ്യതിയാനമാണ്. Web desk Tatwamayi T V.